Hi all, welcome to Cric Arena. Malayali താരമായ സഞ്ജു സാംസണുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുറച്ച് അപ്ഡേറ്റുകൾ നേരത്തെ ക്രിക്ബസ് നൽകിയിരുന്നു. അതായത് Sanju Samson Rajasthan റോയൽസ് വിടാനുള്ള അനുമതി തേടിയിട്ടുണ്ട്. തനിക്ക് ഫ്രാഞ്ചൈസി വിട്ട് പുറത്തു പോകണം എന്ന ആവശ്യം സഞ്ജു Rajasthan റോയൽസിനെ അറിയിച്ചിട്ടുണ്ട്. Rajasthan റോയൽസ് ആവട്ടെ വലിയ ഒരു അഴിച്ചുപണിയാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വലിയ മാറ്റങ്ങൾ അവരുടെ ഫ്രാഞ്ചൈസിക്കകത്ത് ഇപ്പോൾ സംഭവിക്കുന്നുണ്ട്. മാത്രമല്ല, സഞ്ജുവിനെ Rajasthan റോയൽസ് കൈവിടാൻ തന്നെയാണ് ഉദ്ദേശിക്കുന്നത് എന്നാണ് ക്രിക്ബസ് പറഞ്ഞിട്ടുള്ളത്. ട്രേഡ് നടത്താൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടന്നിരുന്നു, പക്ഷേ അത് ഫലം കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ താരത്തെ റിലീസ് ചെയ്യാൻ സാധ്യതയുണ്ട് എന്നാണ് ക്രിക്ബസ് പറഞ്ഞിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു അപ്ഡേറ്റ് പ്രമുഖ ക്രിക്കറ്റ് മാധ്യമമായ cricket.com നൽകിയിട്ടുണ്ട്. അതായത് ഈ വരുന്ന മിനി ഓക്ഷനിൽ ഏറ്റവും കൂടുതൽ വില ലഭിക്കാൻ സാധ്യതയുള്ള താരങ്ങളിൽ ഒരാൾ അത് Sanju Samson ആയിരിക്കും എന്നാണ് cricket.com പറഞ്ഞിട്ടുള്ളത്. പല ഫ്രാഞ്ചൈസികൾക്കും ഇദ്ദേഹത്തിൽ താല്പര്യമുണ്ട്. പ്രധാനമായും 5 ഫ്രാഞ്ചൈസികളാണ് ഇദ്ദേഹത്തെ ലക്ഷ്യം വെക്കുന്നത്. ഇതിൽ മുന്നിട്ട് നിൽക്കുന്നത് മറ്റാരുമല്ല, കൊൽക്കത്തയാണ്. അതായത് കൊൽക്കത്തക്ക് ഒരു ക്യാപ്റ്റനെ ആവശ്യമുണ്ട്. അവർ ഏറ്റവും കൂടുതൽ പരിഗണിക്കുന്ന താരങ്ങളിൽ ഒരാൾ അത് Sanju Samson തന്നെയാണ്. മാത്രമല്ല, വെങ്കടേഷ് അയ്യർ അതുപോലെ തന്നെ നോർക്കിയ തുടങ്ങിയ താരങ്ങളെ കൊൽക്കത്ത ഒഴിവാക്കാനുള്ള ഒരുക്കത്തിലാണ്. അതുവഴി വലിയ ഒരു ബാലൻസ് തന്നെ, വലിയ ഒരു തുക തന്നെ അവരുടെ പേഴ്സിൽ ഉണ്ടാകും. അത് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സഞ്ജു സാംസണെ കൊണ്ടുവരാൻ കൊൽക്കത്ത ഇപ്പോൾ ഉദ്ദേശിക്കുന്നു എന്നാണ് cricket.com പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കൊൽക്കത്ത അദ്ദേഹത്തെ സ്വന്തമാക്കാനാണ് ഏറ്റവും കൂടുതൽ സാധ്യത ഇപ്പോൾ നിലനിൽക്കുന്നത്. കൂടാതെ ഡൽഹി ക്യാപിറ്റൽസ്, ചെന്നൈ സൂപ്പർ കിങ്സ് ഈ രണ്ട് ടീമുകൾക്കും സഞ്ജുവിനെ സ്വന്തമാക്കാൻ താല്പര്യമുണ്ട് എന്നുള്ളത് മാത്രമല്ല, ഈ താരത്തിന് വേണ്ടി അവർ പണം സേവ് ചെയ്യുന്നു, അല്ലെങ്കിൽ ബിഡ് ചെയ്യാൻ വേണ്ടി പണം സേവ് ചെയ്യുന്നു എന്ന ഒരു റിപ്പോർട്ട് കൂടി ഇവർ പങ്കുവെക്കുന്നുണ്ട്. കൂടാതെ മുംബൈ ഇന്ത്യൻസും ലക്നൗ സൂപ്പർ ജയന്റ്സും താല്പര്യം പ്രകടിപ്പിച്ചിട്ടുള്ള ഒരു താരം കൂടിയാണ് ഇപ്പോൾ Sanju Samson എന്നാണ് cricket.com report ചെയ്തിട്ടുള്ളത്. കൊൽക്കത്ത ഇദ്ദേഹത്തെ സ്വന്തമാക്കാൻ സാധ്യതയുണ്ട്. കൂടാതെ ഡൽഹി ക്യാപിറ്റൽസും ചെന്നൈ സൂപ്പർ കിങ്സും വലിയ രൂപത്തിലുള്ള ശ്രമങ്ങൾ ഈ താരത്തിന് വേണ്ടി നടത്തിയേക്കും എന്നാണ് ഇപ്പോൾ പറയാൻ സാധിക്കുക. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.